നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ നമ്മുടെ ഒരു നമ്മളെ കുഞ്ഞുമ്മേടത്തേക്ക് ഒരു നമ്മുടെ സുഹൃത്ത്, ഫേസ്ബുക്ക് സുഹൃത്താണ്. അപ്പൊ ഒരു സഹായം ചെയ്തു. അപ്പൊ പറഞ്ഞ അമ്മന്റെ പ്രാർത്ഥനക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് നമ്മള് ഞാൻ ഏൽപ്പിക്കാണ്, ആ പൈസ ഏൽപ്പിക്കുന്നുണ്ട്. അപ്പൊ കുഞ്ഞുമ്മേടത്ത് ദൈവം അനുഗ്രഹിക്കട്ടെ ആ കുട്ടീനെ, നല്ല ഉയരങ്ങളിൽ എത്തിക്കോട്ടെ.
ഈ കുട്ടി ആ ഈ കുട്ടി ഈ കുട്ടിക്ക് വേണ്ടിയിട്ട്
ആ പ്രാർത്ഥിക്കണം നിങ്ങൾ.
നല്ലൊരു പ്രാർത്ഥന.
ആ അതെ, എല്ലാവരും പ്രാർത്ഥിക്കണം.
ആ
അമ്മമ്മക്കൊരു സഹായം ചെയ്തു കൊടുത്തിക്കണ്.
ആ
ഇപ്പൊ ഈ ഈ തന്ന ആൾക്ക് അള്ളാഹു പറഞ്ഞാല് നല്ല ഉയരങ്ങൾ എത്തിക്കട്ടെ, നല്ല ഒരു എന്താ പറയാ ഈ
ആ ഉയരെത്തിക്കട്ടെ.
ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
ഉം ഉണ്ടാകട്ടെ ഉണ്ടാകട്ടെ.
അത് അയാൾക്ക് ഒരു പ്രവാസിയാണ്.
അതെ,
അപ്പോ അപ്പൊ അയാൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞാൽ എല്ലാവരും പ്രാർത്ഥിക്കണം, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം അവരെല്ലാവരും.
ഞാൻ പ്രാർത്ഥന ഉണ്ട്, പ്രാർത്ഥന ഉണ്ട്.
അതെ, ആ അതെ അതെ. അപ്പൊ പറഞ്ഞാല് അയാൾക്ക് ബിസിനസ്സോ അല്ലെങ്കിൽ ജോലിയിലൊക്കെ ആണെങ്കിൽ അയാൾ നല്ല ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ഏഹ്, പ്രാർത്ഥിക്കുന്നുണ്ട്.
ആ എത്തട്ടെ, ഉയരം. അതെ, ഉയരങ്ങൾ എത്തട്ടെ.
പിന്നെ നമ്മൾ ഈ വിഷയത്തിൽ നമ്മളെ പ്ര- ഈ ഒരു എന്താ പറയുക മെമ്പർക്കും ഇവർക്കൊക്കെ ചെറിയ വിഷമം ഉണ്ടായി. അത് ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നുണ്ട്.
ആ
കാരണം ഇപ്പൊ വെള്ളവും കാര്യങ്ങളൊക്കെ ശരിയാക്കാന്ന് മെമ്പർ പറഞ്ഞേക്കണ്.
പറഞ്ഞിട്ടുണ്ട്.
ആ പറഞ്ഞേക്കണ്. അപ്പൊ കുഞ്ഞുമേടത്തി പറഞ്ഞു. അപ്പൊ അപ്പൊ ആ കാര്യങ്ങളൊക്കെ ശരിയാക്കി കൊടുക്കാന്ന്. അപ്പൊ മെമ്പർ നല്ലൊരു കാര്യങ്ങളാണ് ചെയ്തത്. ഞാൻ അതിൽ അഭി അഭിനന്ദിക്കുന്നുണ്ട് മെമ്പറെ.
ഉം.
ഓക്കെ.
മെമ്പർ വെള്ളത്തിന് വെള്ളത്തിന്റെ കാര്യം ശരിയാക്കാൻ പറഞ്ഞു. പിന്നെ ഭക്ഷണത്തിന്റെ കാര്യങ്ങളും ഒക്കെ കടയിൽ നിന്ന് വാങ്ങാൻ പറഞ്ഞു. അപ്പം അതൊക്കെ സഹായം
ഇനി നമ്മള്
എല്ലാം ഓക്കെ.
നീ പൈസ.
പൈസ ആയിരം റുപ്യ എൻ്റെ കുട്ടി ഇവിടെ തന്നു.
ആ ആ
ഞാൻ വളർത്തിയ കുട്ടീൻ്റെ മാതിരിക്കാണ്. ഞങ്ങളിവിടെ സ്വന്തം സ്വന്തം കുടുംബമാണ്. ഓൻ തന്നു ആയിരം റുപ്യ.
ഞാനല്ല, ഒരു എൻ്റെ ഒരു സുഹൃത്താണ്.
ആ അതന്നെ, ഓൻ്റെ സുഹൃത്താണെങ്കിലും ഓൻ വാങ്ങി തന്നു.
ആ.
നല്ല എൻ്റെ കുട്ടി തന്നെയാണ്.